കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
വേറിട്ടൊരു കാലൊച്ച. ശ്രീകൃഷ്ണപുരം ലൈബ്രറി സ്വീറ്റ് സംഘടിപ്പിച്ച എം ടി അനുസ്മരണ പരിപാടി കാലൊച്ച പങ്കാളിത്തം കൊണ്ടും അവതരണ മികവുകൊണ്ടും വ്യത്യസ്തത പുലർത്തി. എം ടിയുടെ ഒരു ചെറുകഥയെങ്കിലും ലൈബ്രറിയിലെ ഓരോ അംഗവും വായിക്കാനുള്ള ക്രമീകരണം നേരത്തെ ഒരുക്കിയിരുന്നു. വായിച്ചവരൊക്കെ അദ്ദേഹത്തിന്റെ എഴുത്തിനെക്കുറിച്ച് വാചാലരായി. എഴുത്തിനെപ്പറ്റി, തിരക്കഥയെപ്പറ്റി, സിനിമയെപ്പറ്റി, അങ്ങനെ അദ്ദേഹം വ്യാപരിച്ച എല്ലാ മേഖലയെക്കുറിച്ചുമുള്ള വർത്തമാനങ്ങളായി മാറി അനുസ്മരണ പരിപാടി. ഒരാളുടെ പ്രഭാഷണം മറ്റുള്ളവർ കേട്ടുകൊണ്ടിരിക്കുക എന്ന പതിവ് രീതിയെ മറികടക്കുകയും വായനയിലേക്കും അവതരണത്തിലേക്കും നയിക്കലും ലക്ഷ്യമിട്ടാണ് പരിപാടി ആസൂത്രണം ചെയ്തിരുന്നത്. ശ്രീകൃഷ്ണപുരം കൃഷ്ണൻകുട്ടി, എ പി കേലു, എൻ വാസുദേവൻ എന്നിവർ നേതൃത്വം നൽകി. P M Narayanan, V Ramankutty, M K Dwarakanathan, T Mohandas, V Gopalakrishnan, T C Sundaran, A Haridasan, P Pankajavalli, M Vinodini, doctor A C Deepa തുടങ്ങിയവർ വായനാനുഭവങ്ങൾ പങ്കുവച്ച് സംസാരിച്ചു.
ആയിട്ടുള്ള മറ്റേ നോവലുകളാണ് അധികം ഉണ്ടായിരുന്നത്, തകഴിയുടെയും ദേവിന്റെയും ഒക്കെ. ആ നോവലിൽ നിന്ന് കുറെ കൂടി വ്യത്യസ്തമായിട്ട് മനുഷ്യ മനസ്സുകളുടെ ഉള്ളിലേക്ക് കടന്നുകൊണ്ടുള്ള നോവലുകൾ ആദ്യം വന്നത് എം ടി എന്നാണ്. ബോധധാരാ പ്രസ്ഥാനം എന്നൊക്കെ പറയുന്ന രീതിയിൽ മനസ്സിന്റെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോകുന്ന, മനസ്സിനെ കഥാപാത്രങ്ങളുടെ ജീ സംഭവബഹുലമായ ജീവിതത്തെക്കാൾ കൂടുതൽ അവരുടെ മനസ്സിൽ വരുന്ന മാറ്റങ്ങളെ പ്രകാശിപ്പിച്ചുകൊണ്ടുള്ള നാലുകെട്ട് പോലെയുള്ള നോവൽ, അസുരവിത്ത് പോലെയുള്ള നോവൽ, മഞ്ഞ് പോലെയുള്ള മനോഹരമായ കാവ്യം. എനിക്കത് എത്ര വായിച്ചാലും മതിയാവാത്തൊരു സാധനമാണ് ഈ മഞ്ഞ്.